ഉപ്പുതറ കണ്ണമ്പടിയിൽ വനം വകുപ്പ് സ്ഥാപിച്ച വൈദ്യുതി വേലികൾ കാട്ടാന നശിപ്പിച്ചതായി പരാതി. കാട്ടാനയുടെ ആക്രമണം തടയാൻ കണ്ണമ്പടിയുടെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ച വൈദ്യുതി വേലികൾ രണ്ടു വർഷമായി പ്രവർത്തനരഹിതമാണ്. എന്നാൽ ഇവ പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ഉപ്പുതറ കണ്ണമ്പടിയുടെ വിവിധ മേഖലകളായ കത്തിതേപ്പൻ, പുന്നപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിനു വേണ്ടിയാണ് വനംവകുപ്പ് വൈദ്യുതി വേലികൾ സ്ഥാപിച്ചത്. എന്നാൽ ഇവ രണ്ടു വർഷമായി പ്രവർത്തിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. മേഖലയിലെ ആളുകളുടെ കൃഷിദേഹണ്ഡങ്ങൾ കാട്ടാന പോലുള്ള വന്യമൃഗങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. ഇത് തടയുന്നതിനു വേണ്ടിയാണ് രണ്ടു വർഷം മുൻപ് വനംവകുപ്പ് വൈദ്യുതി വേലികൾ സ്ഥാപിച്ചത്. എന്നാൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കത്തിത്തേപ്പൻ ഭാഗത്തെ വൈദ്യുതി വേലികൾ നശിച്ചതായി നാട്ടുകാർ പറയുന്നു.
കറണ്ടുണ്ടെങ്കിൽ കറണ്ടടിച്ചിട്ട് വന്യമൃഗങ്ങളൊക്കെ തിരിച്ചു പോകാറുണ്ട്. അപ്പോൾ ഇത് കറണ്ടില്ല. അതിപ്പം വനം ഇത് ആന തുമ്പിക്കൈ എടുത്ത് വളച്ചൊടിച്ചത് കൊണ്ട് കമ്പി ഒടിച്ചിരിക്കുന്നതൊക്കെ കാണാമല്ലോ. ഇതൊക്കെ ഒടിച്ചിട്ടാണ് അകത്ത് കയറി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും വീടുകളുടെ നേരെ ആക്രമണമൊക്കെ ഉണ്ടാവുകയും രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ആളുകളൊക്കെ ഒന്നും ഉറങ്ങാറില്ല. രാത്രി പാതിരാത്രി കഴിയുമ്പോഴാണ് ആന ഇങ്ങനെ പറമ്പിലേക്ക് എത്തുന്നത്.
കത്തിതേപ്പൻ ഭാഗത്തെ വൈദ്യുതി വേലികൾ പുനർസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചിട്ടും വനംവകുപ്പ് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. വന്യമൃഗങ്ങൾ കൂടുതൽ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നതിന് മുൻപേ വൈദ്യുതി വേലികൾ പുനർസ്ഥാപിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.